Twenty four U S എയുടെ സീ ടു സ്കൈ പദ്ധതിയുടെ ഭൗമദിനാഘോഷങ്ങൾ അമേരിക്കയിലെ കാൻസാസ് സിറ്റിയിൽ നടന്നു. അമേരിക്കയിലെ പ്രമുഖ മലയാളി സംഘടനകളൊന്നായ കേരള അസോസിയേഷൻ ഓഫ് കാൻസാസ് സിറ്റിയുമായി കൈകോർത്തായിരുന്നു ഭൗമദിന ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. കാൻസാസിൽ നിന്ന് നികിത നമ്പ്യാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരള അസോസിയേഷൻ ഓഫ് കാൻസസ് സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ twenty four news Sea to Sky പ്രോഗ്രാമുമായി കൈകോർത്തുകൊണ്ട് ലോണൽ കമ്മ്യൂണിറ്റി ഗാർഡനിൽ വെച്ച് വിപുലമായ ലോക ഭൗമദിനം ആഘോഷിച്ചു. കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി പേർ ഇതിന്റെ ഭാഗമായി പങ്കെടുത്തു. നിലം പരുവപ്പെടുത്തുന്നതിനും കമ്പോസ്റ്റ് പാകപ്പെടുത്തുന്നതിനും വിശാലമായ ഗാർഡൻ ബെഡ് ഒരുക്കുന്നതിനും പുതിയ ചെടികൾ വെച്ചു പിടിപ്പിക്കുന്നതിനും വോളണ്ടിയർമാർ കുട്ടികളെ പരിശീലിപ്പിച്ചു. ദേശീയ തലത്തിൽ തന്നെ വിശേഷപ്പെട്ട പ്രസിഡൻഷ്യൽ സർവീസ് അവാർഡ് ലഭിക്കുന്നതിനുള്ള സേവന സമയം ഇതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കായി വോളണ്ടിയർമാർ നൽകി. ഈ കാലഘട്ടത്തിൽ ഭൗമദിനത്തിന്റെ പ്രസക്തി, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകത തുടങ്ങിയവ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം എന്ന നിലയിൽ ഭൗമദിന ആഘോഷം വളരെ പ്രയോജനപ്രദമായിരുന്നു. നികിത രവീന്ദ്രൻ, പ്രീതി അനിൽ, പീയൂഷ് കുറുപ്പ് എന്നിവർ ഭൗമദിന ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നമുക്ക് എല്ലാവർക്കും കുറച്ച് ചെടികൾ നടാനും അതേപോലെ കുറച്ച് വീഡിങ്ങും അതേപോലെ കുറച്ച് മൾച്ചിങ്ങും ചെയ്യാൻ പറ്റി.
Thank you, Sea to Sky, for having us today.
Garden. I want to thank you guys. You all did an amazing job this morning in our Rows for the Hungry. Um, we look forward to harvesting all
Power the planet.
Go green!
പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഓരോ വ്യക്തിയും ചെറിയ ശ്രമങ്ങൾ കൊണ്ടും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്ന് കാൻസസിലെ യുവതലമുറ തെളിയിച്ചു. കാൻസസ് സിറ്റിയിൽ നിന്നും Nikita Raveendran, twenty four U S A.